C P M Valakode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. കോതപാറ, മുത്തമ്പടി, പാലുകാവ് പ്രദേശങ്ങളിൽ നിരന്തരമായി ഉണ്ടാവുന്ന കാട്ടാനയാക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ഉപരോധം സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിലെ മുത്തമ്പടി, പാലക്കാവ്, കോതപാറ, കാക്കത്തോട്, കൂപ്പുപാറ, വന്മാവ് തുടങ്ങിയ വിവിധ മേഖലകളിൽ വർഷങ്ങളായി ആളുകൾ വലിയ രീതിയിലുള്ള വന്യമൃഗശല്യം നേരിടുന്നുണ്ട്. ഏതാനും നാളുകളുടെ കണക്കെടുത്താൽ എഴുപതോളം കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് വന്യമൃഗങ്ങൾ നശിപ്പിച്ചത്. മേഖലകളിൽ മുൻപ് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഫെൻസിംഗ് സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിലും വർഷങ്ങളായി ഇവ നശിച്ചു കിടക്കുകയാണ്. ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും നടപടികൾ വൈകുകയാണ്. Kerala Police Housing and Construction കോർപ്പറേഷനായിരുന്നു ഇതിനായി കരാർ എടുത്തിരുന്നത്. ഇവർ സബ് കരാർ നൽകി. സബ് കരാറുകാരാണ് നിലവിൽ നിർമ്മാണം വൈകിപ്പിക്കുന്നത്. ഇതോടെയാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന തരത്തിൽ മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതിൽ പ്രതിഷേധിച്ച് Range Forest Office C P M Valakode local committee ഉപരോധിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു.
വന്യജീവിയെ കാണിച്ച് ഞങ്ങളെയാകെ തുരത്താമെന്ന്, ഞങ്ങളെയാകെ തുരത്താമെന്ന് വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, മര്യാദയ്ക്ക് മര്യാദയ്ക്ക്.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ആ നിങ്ങളുടെ ഉദ്ദേശം നന്നായി അറിയാം. എൻ ജി ഒ പോൽ non government organisation, N G O സംഘടനകൾ, അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നന്നായി പണം മേടിച്ച് കൈക്കൂലി മേടിച്ച് ഞണ്ണുന്നവന്മാരാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ളത്. ഉന്നത ഉദ്യോഗസ്ഥന്മാരടക്കം, നിങ്ങളുടെ സി സി എഫ് അടക്കം. അപ്പൊ അവർക്ക് കൃഷിക്കാരന്റെ താല്പര്യമല്ല സംരക്ഷിക്കുന്നത്, അവരെല്ലാം സംരക്ഷിക്കുന്നത് ഇവിടുത്തെ മുതലാളിമാരുടെ താല്പര്യങ്ങൾ, മുതലാളിത്തത്തിന്റെ താല്പര്യമാണ്. ആ മുതലാളിത്തത്തിന്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ കാർബൺ ക്രെഡിറ്റ് ഫണ്ട് നിങ്ങൾക്ക് തരുന്ന തമ്പ്രാക്കന്മാരുടെ താല്പര്യം, അതാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്. അത് മേടിച്ച് തിന്നിട്ട് പാവപ്പെട്ട കൃഷിക്കാരനെതിരെ തിരിയുമ്പോ നിങ്ങൾ ഒരു കാര്യം വിചാരിക്കണം, നിങ്ങൾ ഈ സർവീസൊക്കെ അറുപത് വയസ്സ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞ നാട്ടിലിറങ്ങി ഈ നാട്ടിൽ ജീവിക്കേണ്ടവരാണ്. ഈ നാട്ടിൽ ജീവിക്കുമ്പോ കൃഷിയെടുത്ത് ജീവിക്കേണ്ടവരാണ്. നിങ്ങളിപ്പോ എടുക്കുന്ന നിലപാട് അതിന് വിരുദ്ധമാണ്. എന്നും ഈ കളസമൊക്കെ ഇട്ട് നടക്കാം എന്ന് കരുതിയാൽ അത് നടക്കുന്നതല്ല എന്ന് നിങ്ങൾ തരണം ഉണ്ടാവണം. നമ്മുടെ നാട്ടിലെ കൃഷിക്കാരൻ അങ്ങേയറ്റത്തെ അവന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് നിൽക്കുകയാണ്.
നിങ്ങൾ മര്യാദയ്ക്ക് ഈ ആനയുടെ ശല്യം, അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം അത് അവസാനിപ്പിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം.
റേഞ്ച് ഓഫീസർ സ്ഥലത്ത് എത്തുന്നതുവരെ സമരക്കാർ ഓഫീസിന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അതേസമയം ഹാങ്ങിംഗ് ഫെൻസിംഗ് സംവിധാനം ഒരുക്കുന്നതിനുള്ള ചില മെറ്റീരിയലുകൾ കോയമ്പത്തൂരിൽ നിന്നും വരുന്നതിനുള്ള കാലതാമസമാണ് നിലവിലുള്ളതെന്നും നടപടികൾ വേഗത്തിലാക്കുവാൻ കത്ത് നൽകിയിട്ടുണ്ടെന്നും range forest officer K V Ratheesh പറഞ്ഞു.
ഇതിന്റെ ഒരു പരിഹാരമായിട്ട് ഇപ്പൊ നമ്മൾ ഈ റേഞ്ചിൽ പതിനഞ്ച് കിലോമീറ്റർ ഇരുന്നൂറ് മീറ്റർ സോളാർ ഫെൻസിംഗ് ആണ്. അതിൽ പതിനാല് കിലോമീറ്ററോളം ഹാങ്ങിങ് ഫെൻസിംഗ് ആണ് വരുന്നത്. അപ്പൊ ആ ഹാങ്ങിങ് ഫെൻസിംഗിൽ ഇപ്പോൾ രണ്ട് കിലോമീറ്റർ ജണ്ടാപ്പടി ടു അമ്പലപ്പടി എന്ന് പറയുന്നിടത്ത് ഒരു ട്രയൽ ചാർജ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ രാത്രിയിൽ നടത്തിയിട്ടുണ്ട്. കൂടാതെ ഒന്ന് ഇരുന്നൂറ് മറ്റപ്പള്ളി മേഖലയിൽ സാദാ സോളാർ ഫെൻസിങ്ങും നമ്മളിപ്പോ ഫംഗ്ഷനിലാണ്. ഈ മറ്റപ്പള്ളി ഫെൻസിങ് എന്ന് പറയുന്നത് നമ്മൾ അവിടുത്തെ ലോക്കൽ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനെ മെയിന്റനൻസ് നടത്തുകയാണ്. അതിനൊരു സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇവിടെയും അടുത്ത രണ്ടു ദിവസത്തിനുള്ളിൽ അവിടെ ആ പ്രദേശവാസികളെ കൂട്ടിയിട്ട് ഈ രണ്ട് കിലോമീറ്റർ മെയിന്റനൻസ് നടത്താൻ വേണ്ടിയിട്ട് അവിടെ ഒരു കമ്മിറ്റി എടുത്ത് അവരെ അത് ചുമതല ഏൽപ്പിക്കണം. അതിന്റെ ചാർജ് ചാവി ഏൽപ്പിക്കണം. പിന്നീട് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കൊരു പത്ത് പേരുടെ ഫോണിലേക്ക് മെസ്സേജ് പോകും, എവിടെയെങ്കിലും ഒരു ടച്ച് ഉണ്ടായാലോ. പിന്നെ ലൈറ്റിംഗ് ഉണ്ടാകത്തില്ല, ഇടിമിന്നൽ പ്രതിരോധിക്കുന്നതാണ്. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു ഇതാണ് ഇപ്പൊ അവിടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ഫെൻസിംഗ് ആണ് അവിടെ വന്നിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായിട്ട് ജണ്ടാപ്പടി ടു കൂപ്പുപാറ ആ മേഖലയിലാണ് അടുത്ത ഒരു ആറ് കിലോമീറ്റർ വരുന്നത്. അവിടെയും ഈ ആനയുടെ പ്രശ്നമുള്ള സാന്നിധ്യമുള്ള സ്ഥലമാണ്. അവിടെയും ഇതിന്റെ ബേസ് യൂണിറ്റ് എല്ലാം ചെയ്തു കഴിഞ്ഞു. ആ മെറ്റീരിയൽസ് എല്ലാം അവിടെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഒരു എനർജൈസർ വരാനുള്ള ഒരു ഡിലേ ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
Area secretary N T Saji, area committee അംഗങ്ങളായ V P John, K Kalesh Kumar, Akhilesh Nair, M U Satheesan തുടങ്ങിയവർ നേതൃത്വം നൽകി.